ഐശ്വര്യ, എന്തോ ചേട്ടൻ അത്ര ഉണ്ടല്ലോ പോത്ത്?
നമ്മൾ നേരത്തെ ഇവിടുന്ന് കൊടുത്ത പോത്താ.
ഓ, നിങ്ങൾ കൊടുത്ത പോത്താ?
നമ്മൾ ഫസ്റ്റ് ലോഡ് വന്ന സമയത്ത് നമ്മൾ അന്ന് കൊടുത്ത പോത്താ.
ആ ഹാ ഹാ
അപ്പം അവർക്ക് നോക്കാനൊരു ബുദ്ധിമുട്ട്.
ഫസ്റ്റ് ലോഡ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 4 മാസം ആവുന്നു ഇപ്പോഴ്.
ആ 4-4.5 മാസം അടുപ്പിച്ചായി കാണും തുടങ്ങിയ സമയത്ത്,
ആ, നമ്മുടെ ഫാം തുടങ്ങിയ സമയത്ത്. ഓ ശരി, നമ്മുടെ ഓണത്തിന്റെ ആ ഒരു സമയത്ത്, ആ ഓണത്തിന്റെ സമയത്ത് നിങ്ങളുടെ ഫസ്റ്റ് ലോഡിൽ നിന്ന് കൊടുത്ത പോത്താ ഇത്.
ഓണത്തിന് ആ സമയത്ത് കൊടുത്ത പോത്താ.
ഓക്കെ, ഇപ്പം എന്തോ ഇവിടെ നിങ്ങൾ തിരിച്ചെടുത്തതിനാ?
ഇത് അവർക്ക് നോക്കാൻ വയ്യ. നമ്മൾ അന്ന് പറഞ്ഞായിരുന്നു നമ്മൾ കൊടുക്കുന്ന പോത്തുകളെ നമ്മൾ തിരിച്ചെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ശരി, ആ ഹാ ഹാ
അങ്ങനെ നമ്മൾ അങ്ങനെ തിരിച്ചെടുത്ത
ഓക്കെ, നിങ്ങൾ കൊടുത്തിട്ട് കസ്റ്റമറിനെ തിരിച്ചെടുത്ത പോത്താണ്.
പോത്താണ്.
ആ, അതെന്തോ അവർക്ക് എന്തെങ്കിലും നോക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, അവർക്ക് അവിടെ അവർക്ക് അമ്മയ്ക്കൊന്നും നോക്കാൻ വയ്യ. അവരെ അമ്മയ്ക്കൊന്നും സുഖമില്ലാതിരുന്നപ്പോഴേ അങ്ങനെ നോക്കാൻ വയ്യായിരുന്നു.
ഓ ശരി, ആ ഹാ ഓക്കെ,
പിന്നെ വീട്ടിലാരെങ്കിലും നോക്കണ്ടേ ഇതിനെ, എന്നാലല്ലേ.
ആ ഓക്കെ,
അതുപോലെ ഉണങ്ങിപ്പോയി. വന്നപ്പോൾ 325 കിലോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
നല്ല പോത്തായിരുന്നു.
ഓ ശരി. ആ, അത് നിങ്ങൾ കൊടുത്തപ്പോൾ എന്നാ തൂക്കം ഉണ്ടായിരുന്നു?
അത് അന്ന് ഒരു 180 185-നകത്തുള്ള പോത്തായിരുന്നു.
180. അപ്പം 4 മാസം 320 എന്ന് പറയുമ്പോൾ 4 മാസം ഉണ്ടെങ്കിൽ ഒരു 120-ന് മുകളിൽ തൂക്കം കൂടിയിട്ടുണ്ട്.
ആ തൂക്കം കൂട്ടി
ഓക്കെ ഓക്കെ. അത് 120 എന്ന് പറയുമ്പോൾ 4 മാസം കൊണ്ട് 4-4.5 മാസം കൊണ്ട് വലിയൊരു വളർച്ചയാണ്.
വലിയ പിന്നെ നല്ല വളർച്ചയുള്ള പോത്തായിരുന്നു.
ശരി, ഓക്കെ, നല്ല വളർച്ചയുള്ള പോത്താണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ഒരു തൂക്കം പെട്ടെന്ന് ഉണ്ടാകാനുള്ളൊരു കാര്യം എന്തുവാണ്?
അവരുടെ നോട്ടം, ഫുഡ് നല്ല, അതുമല്ല ഇത് നമ്മൾ കൊടുക്കുന്ന നല്ല 180 185 കിലോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രെയിം പോലെയാണ്.
പറഞ്ഞോട്ടോ അല്ലേ? ഓ ശരി, ആ ഹാ ഹാ ഹാ
കുട്ടി നല്ല കറക്റ്റാണ്. പിന്നെ ഫുഡ് കൊടുക്കുക എന്നുള്ളൊരു മാത്രമേ ഉള്ളായിരുന്നു.
ഇത് മാത്രമേ ഉള്ളായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ അതായത് 180 എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഫ്രെയിം ആയിട്ട് തന്നെ പോത്തിനെ കൊണ്ടുപോയത്.
കൊടുത്ത് ഫ്രെയിം പോത്തിനെ കൊണ്ടുപോയത്.
ഓക്കെ, ആ ഹാ ഹാ
അപ്പം അതിനെന്ന് വെച്ചാൽ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തീറ്റ കൊടുക്കുക എന്നുള്ളത് മാത്രം. അവർ നല്ലോണം തീറ്റയും കൊടുക്കും, കാര്യങ്ങളെല്ലാം നോക്കുന്ന ആൾക്കാരായിരുന്നു.
ഓക്കെ,
പിന്നെ ഇപ്പം അവരമ്മയ്ക്ക് സുഖമില്ല എന്നുകൊണ്ട് കുട്ടിയെ നമ്മൾക്ക് തിരിച്ചു കൊണ്ടുവന്നു.
തിരിച്ചെടുത്തല്ലേ? ഓക്കെ, അപ്പൊ സാധാരണ എനിക്ക് തോന്നുന്നപ്പോൾ ഒരു ചെറിയ പോത്തിനെ കൊണ്ടുപോകാറുന്നുണ്ടെങ്കിൽ 4 മാസം കൊണ്ട് ഇത്ര ഒരു വളർച്ച ഉണ്ടാവത്തില്ലായിരുന്നു.
ഇല്ല ഇല്ല, അത് പറ്റത്തില്ല.
ഓക്കെ ഓക്കെ,
അതെന്ന് പറഞ്ഞാൽ അത് പിന്നെ നമ്മൾ ആ 6 മാസം വരെ നോക്കിയാലും ഏകദേശം ഒരു അതിനു വേണ്ടി വലിയ ബെനിഫിറ്റ് ഒന്നും കിട്ടത്തില്ല.
ആ കിട്ടത്തില്ല.
നമ്മളൊക്കെ വളർത്തി അതിനെ പരീക്ഷിച്ച് നോക്കിയതാണ്.
ഓക്കെ, അപ്പൊ ചെറുതിനെ കൊണ്ടുപോയിട്ടൊന്ന് ഫ്രെയിം ആവാൻ വേണ്ടി തന്നെ ഒരു 6 മാസം വേണേ എടുക്കുക.
6 മാസം വിടുക
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ വലിയ കുട്ടികളെ എടുക്കാൻ വേണ്ടി പറയുന്നത് അല്ലേ?
കുട്ടികളെ എടുക്കാൻ പറയുന്നത്. അത് നമുക്ക് വേണ്ടിയല്ല, അവർക്ക് കർഷകർക്ക് വേണ്ടിയാണ്.
ഓക്കെ, അപ്പൊ വലിയ ആ ഓക്കെ, അപ്പൊ ഇതിപ്പം അവരിപ്പോ 4 മാസം വളർത്തിട്ട് നിങ്ങൾക്ക് തന്നപ്പോഴും അവർക്ക് അത്യാവശ്യം ഒരു പൈസ കിട്ടി കാണുമല്ലോ, തൂക്കിയെടുത്ത്.
പിന്നെ നമ്മൾ പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നുണ്ട്, തൂക്കി നമ്മൾ എടുത്തതാണ്.
ഓ ശരി, ഇതിനിപ്പോ നിങ്ങൾ ഇവിടെ നിർത്തുവോ അതോ കൊടുക്കുവോ?
ഇത് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പം വന്ന് ചോദിച്ചാൽ നമ്മൾ കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്തും.
ഓക്കെ ഓക്കെ, സ്വഭാവമൊന്നും പ്രശ്നമില്ല, സ്വഭാവം കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഒരു കുഴപ്പമില്ല.
നിങ്ങൾ വന്നിട്ട് ചേട്ടൻ ഇന്ന് വന്നല്ലേ ഉള്ളൂ, ഇന്ന് ആദ്യമായിട്ട് എന്നെ കാണുന്നത്.
ഇന്ന് വന്ന് ആദ്യമായിട്ട് എടുക്കുക, ആദ്യമായിട്ട് പിടിക്കുന്നത് എന്നുവെച്ചാൽ അന്ന് നമ്മൾ അന്ന് കൊടുത്തില്ലേ, അത് അന്ന് കൊടുക്കുക ഏത് പോത്താന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ലേ.
ശരി, ആ ഹാ അറിയത്തില്ല. ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലേ?
പക്ഷെ ഒരു ശല്യവും ഇല്ല, ഒരു കുഴപ്പമില്ല. ആ ഇല്ല ഇല്ല, നല്ല പോത്താ, നല്ല നല്ല കണക്ക്
ഓക്കെ, എല്ലാം ഇണക്ക് നല്ല ഇണക്കത്തിന് നല്ലതായിട്ട് നോക്കി. ഈ പോത്തിനെ നിങ്ങൾ കണ്ടോ? പോത്തിന്റെ നിൽപ്പുണ്ടോ?
നല്ല
നമ്മൾ മൂക്കയറ ഒന്നും പിടിച്ചു നിർത്തിയിട്ടില്ല. ഓക്കെ, കയറ് ചുമ്മാ പിടിച്ചിട്ടുള്ളൂ. ആ പോത്തിന്റെ ആ നിൽപ്പ് നല്ല ഹൈറ്റില് നല്ല ലെങ്തില് നല്ലൊരു പോത്താണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഇവരൊരു 4 മാസം മുമ്പ് നമ്മുടെ റോയൽ മുറ ഫാമിൽ നിന്ന് ഒരു 180 കിലോ ഉള്ളപ്പോൾ കൊടുത്ത ആളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ ഒരു 320 കിലോ ആയിട്ടുണ്ട്. ഒരു കസ്റ്റമേഴ്സ് അവർക്ക് വളർത്താനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഇവർ തിരിച്ചെടുത്ത പോത്താണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഈ പോത്തിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൽ ബന്ധപ്പെടുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഇവർ വളർത്തും അല്ലേ?
നമ്മൾ വളർത്താ അങ്ങനെ
അപ്പം പറഞ്ഞ വേറെ ഒന്നുമല്ല, വലിയ പോത്തിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം എന്തായാലും ഉറപ്പായിട്ട് വാങ്ങുന്നവർക്കുണ്ടാകും. ചെറിയ പോത്തിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഇതുപോലെ ആകാൻ കുറച്ച് സമയം എടുക്കും. മുറാനാണല്ലോ അല്ലേ?
മോളെ നമ്മൾ അവിടുന്ന് എപ്പോഴും ഡയറക്റ്റ്
വളർന്നു വന്നപ്പോ മുറ ക്രോസ് ഒന്നും ആയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ അവിടുന്ന് ഡയറക്റ്റ് നമ്മൾ പോയി എടുത്തോണ്ട് വരുന്ന സാധനമില്ലേ, അത് അത്രയേ ഉള്ളൂ.
ഇല്ലല്ലേ? അതെ.
നമ്മളെ അതിന്റെ ചെവി ഉണ്ടോ?
അപ്പൊ അതെ അതെ, ചെവി പിടിച്ച് നോക്കി, നല്ല ഗംഭീരമായിട്ട് നല്ല ഇതായിട്ട് ചെവി പിടിച്ചു.
ചെവി ഉണ്ടോ? ചെവി ഭയങ്കര ചെവി, നല്ല കൊമ്പും
അതിൽ കൊമ്പ് നോക്കി, കൊമ്പൊക്കെ നല്ല ഇപ്പൊ തന്നെ ഉണ്ട്, നല്ലതായിട്ട് ചുരുണ്ടകത്തോട്ട് കയറി വന്നിട്ടുണ്ട്.
നല്ല ഇതായിട്ട്.
എല്ലാം വേറെ ഒന്നുമില്ല, ക്രോസ് എന്ന് പറയാൻ ഒന്നുമില്ലല്ലേ, ഒരു വൈറ്റ് സ്പോട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഒന്നുമില്ല, ഇല്ല.
ഇനി വാലിറക്കമൊക്കെ നല്ല വാലിറക്കമുള്ള കുട്ടിയാണ്. നല്ല കുട്ടിയെ അവർ എന്തായാലും തിരഞ്ഞെടുത്തത് അല്ലേ?
പിന്നെ നമ്മൾ അങ്ങനെയുള്ള
അവിടെ നിന്ന് അവരിട്ട പണിയാണ് ഇത് കാണുന്നല്ലോ,
അല്ല, നമ്മളിപ്പം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടുവരുമ്പോൾ മണി കിട്ടും.
കൊടന്നിട്ടല്ലേ? ഓ ശരി,
നമ്മളെ ഫാമിൽ നിർത്തുന്ന കുട്ടികൾക്ക് നമ്മൾ പ്രത്യേകം അറിയാൻ വേണ്ടി മാത്രം
ഓ ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും ഗംഭീര ഒരു കുട്ടിയാണ്. ഇപ്പം നമ്മുടെ ഇവിടുന്ന് ആദ്യത്തെ ലോടി കൊടുത്ത കുട്ടിയാണ്. അപ്പോൾ നല്ലൊരു വളർച്ചയാണ് 4 മാസം കൊണ്ട് ഈ ഒരു പോത്തൂട്ട് കിട്ടിയേക്കുന്നത്. അപ്പം ഇതുപോലുള്ള കുട്ടികൾ തന്നെയാണല്ലോ നിങ്ങൾ ഇവിടുന്ന് എപ്പോഴും കൊടുക്കുന്നത്, ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇതേപോലെ വളരുന്നുമുണ്ട്.
ആ നമ്മൾ കൊടുക്കുന്ന അതുപോലെ അതേ ക്വാളിറ്റി. ഇത് ഇപ്പം നിൽക്കുന്ന കുട്ടികളെ മൊത്തം കണ്ടില്ലേ, നല്ല നല്ല ക്വാളിറ്റിയുള്ള.
നമ്മളെ ഇവിടുന്ന് കൊടുക്കുന്ന കുട്ടികളുടെ വളർച്ച കണ്ടല്ലോ, ഇതേപോലെ വളരുന്ന കുട്ടികളെ മാത്രമാണ് ഇവിടുന്ന് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്ക് തോന്നുവാണെങ്കിൽ ആ കുട്ടികളെ ഇവർ കൊടുക്കത്തില്ല, ഇവിടെ തന്നെ നിർത്തിയേക്കും. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികളെ മാത്രമാണ് കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കുന്നത്.